ഹലോ, ഇന്ന് നമ്മള് പാലട പായസം ഉണ്ടാക്കാനുള്ള പരിപാടി കേട്ടോ.
ഇതിന്റെ പേരൊന്ന് പറയില്ലേ?
അതും ചെറുതൊന്നല്ല, 250-300 പേർക്കുള്ള പാലട പായസം കേട്ടോ. അത് ബൾക്കായിട്ടാണ് നമ്മൾ ഉണ്ടാക്കുന്നത്. അപ്പൊ അതിന്റെ സെറ്റപ്പും പരിപാടി എങ്ങനെയാന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം കേട്ടോ. നമ്മൾ രാവിലെ ഒരു 5 മണിക്ക് ഇറങ്ങിയതാണ്. നമ്മൾ ചെമ്പും കാര്യങ്ങളൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോ പാലൊക്കെ ഒഴിക്കണം പരിപാടി ഉണ്ട്. അപ്പൊ ഇതിന്റെ ഫുൾ സെറ്റപ്പ് നമ്മൾ കാണിച്ചു തരാം കേട്ടോ എങ്ങനെയാന്നുള്ളത്. നമ്മുടെ കൂടെ റേഞ്ചേട്ടയൊക്കെ ഉണ്ട്. പിന്നെ ക്യാമറമാൻ സിജോ നല്ല കണ്ണെരിയുന്നുണ്ട് കേട്ടോ. നമ്മൾ ആദ്യം തന്നെ അൺസാൾട്ട് ബട്ടർ അതിലേക്ക് ഇടുന്നുണ്ട്. ആഹാ, ഒരെണ്ണം മതിയോ?
ആ മതി. എന്നാക്കിയ
അത് ജസ്റ്റ് എന്താ വെച്ചാ പാത്രം ഒന്ന് ഒരു നെയ്യുടെ ഒരു ഇതൊക്കെ വരാനേ ബട്ടറൊക്കെ വെച്ചതിന് ശേഷേ നമ്മളാ പാല് ഒഴിക്കുക കേട്ടോ.
ചാറിലട്ടോമേ.
നമ്മളിത് 250 പേർക്ക് നമ്മൾ എടുത്തിരിക്കുന്ന 35 ലിറ്റർ പാലാട്ടോ. അതായത് മിൽമേന്റെ പാലാണ്. 70 പാക്കറ്റ് പാലാട്ടോ വാങ്ങിച്ചത്. നമ്മൾ അടുപ്പിൽ തന്നെ ഉണ്ടാക്കുക. ചിലവർ ഗ്യാസിലൊക്കെ ഉണ്ടാക്കുക. നമുക്ക് അടുപ്പുണ്ട്, നമുക്ക് അടുപ്പിൽ തന്നെ ഉണ്ടാക്കാനുള്ള പരിപാടിയാണ്. അത് നമ്മൾ ഫുൾ ആദ്യം പൊട്ടിച്ച് വെച്ചിട്ടില്ല. പിന്നെ നമ്മളൊരു 3-4 എത്ര ലിറ്റർ വെള്ളം ഒഴിച്ചു?
4 ലിറ്റർ.
4 ലിറ്റർ വെള്ളം മതിയോ? നമ്മളൊരു 4 ലിറ്ററോളം വെള്ളം ഒഴിച്ചിട്ടുണ്ട് അതിലേക്ക്. നമ്മളിതിലേക്ക് 250 പേർക്കുള്ള നമ്മൾ പാലട പായസം ഉണ്ടാക്കുന്നത്. അപ്പൊ അതിലേക്ക് നമ്മൾ എടുത്തിരിക്കുന്ന 70 ലിറ്റർ അല്ല 35 ലിറ്റർ പാലാട്ടോ. 35 ലിറ്റർ പാലെന്ന് പറഞ്ഞാൽ 70 പാക്കറ്റ് മിൽമേന്റെ പാക്കറ്റ് ആട്ടോ നമ്മൾ എടുത്തിരിക്കുന്നത്. അപ്പൊ നമ്മളതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ കുറെ നേരം നമ്മളൊന്ന് ചൂടാവുന്നോളം വരെ ഇളക്കി ഒന്ന് സെറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക കേട്ടോ. പാലടയ്ക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഇളക്കൽ തന്നെയാണ് ഇതിന്റെ മെയിൻ. ഇളക്കിക്കൊണ്ടേയിരിക്കണം. തീ അതിനനുസരിച്ച് വരണം. അടി പിടിക്കാത്ത രീതിയിൽ നമ്മളിത് ഇളക്കണം. അതിനാണ് നമ്മൾ ആദ്യം ബട്ടർ അതിലേക്ക് അൺസാൾട്ട് ബട്ടർ വെച്ചിട്ടുണ്ടല്ലോ, ഇട്ടിട്ടുണ്ടല്ലോ. അത് ഞാൻ വേറെ എവിടെയും കണ്ടിട്ടൊന്നുമില്ല. അത് ഇവിടെ ഉള്ള ഒരു സെറ്റപ്പാണെന്ന് തോന്നുന്നു. നമ്മുടെ റെജിന് പഠിപ്പിച്ചത് നമ്മുടെ ജെബിനാണെന്നാ പറഞ്ഞത്. നമ്മുടെ പള്ളിയിൽ തന്നെയുള്ള ചെക്കന്മാരാട്ടോ. അപ്പൊ നമ്മളിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് ഇങ്ങനെ പോരുന്നു. കണ്ണ് നന്നായി പുകയുന്നുണ്ട്. ഇളക്ക് നിൽക്കാനേ പാടില്ല കേട്ടോ. നമ്മളിപ്പോ ഒരു മണിക്കൂറോളം നമ്മൾ ഇളക്കിയില്ലേ?
അതെ അതെ.
ഒരു മണിക്കൂറോളം നമ്മൾ ഇളക്കി. പിന്നെ പരിചയപ്പെടുത്താൻ പറഞ്ഞു കേട്ടോ, ഡൊമിനിക്കാണ് ആളും ഇതിന്റെ ഇടയ്ക്കൂടെ വന്നതാണ്. കുർബാന നടക്കുന്നുണ്ടാന്ന് പള്ളിയിൽ. കുർബാന കഴിഞ്ഞപ്പോ വന്ന കേട്ടോ.
അതെ അതെ.
നമ്മളിപ്പോ ഒരു മണിക്കൂറോളം ഇളക്കി. ഇനിയിപ്പോ നമ്മള് അടുത്ത ശരിക്കിന് അടയിടാനുള്ള പരിപാടിയാണ് കേട്ടോ. അതായത് അട നമ്മള് വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഒരു 4 കിലോ അടയാട്ടോ നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത് അല്ലേ?
യാ,
4 കിലോ അട നമ്മൾ വെള്ളത്തിൽ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി അത് ഇതിലേക്ക് ഇടണം. ഡൊമിനിക്ക, നമ്മള് അത് ആയി എന്നുള്ളത് എങ്ങനെയാ നമുക്ക് അറിയാം ശരിക്കും? അത് പതഞ്ഞു വരണം അല്ലേ?
നന്നായിട്ട് പറഞ്ഞു വരണം.
നമ്മളെല്ലാരും ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ പായസമൊക്കെ ഉണ്ടാക്കുന്ന ടീമാട്ടോ. നമ്മുടെ മെയിൻ ഇളക്കിളുകാരനാട്ടോ ഡൊമിനിക്ക്. സ്ഥിരം വന്ന് ഇളക്കിയിട്ട് പോകാറുണ്ട്. 4 കിലോ അടയാട്ടോ എടുത്തിരിക്കുന്നത്. നമ്മളിത് നേരത്തെ തന്നെ ചൂടുവെള്ളത്തിലിട്ട് നമ്മളിത് ഇട്ട് വെച്ചതാട്ടോ.
പയ്യെ പയ്യെ.
അത് കണ്ടോ, ഒരു മുക്കാൽ വേവായിട്ടുണ്ട്. കാരണം ഇതിലിട്ടിട്ട് പിന്നെ അധികം വേഗത്തില്ല. അപ്പൊ നമ്മൾ നേരത്തെ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുത്തത് കേട്ടോ. നമ്മള് അടയൊക്കെ ഇട്ടു കേട്ടോ. ഇനി നമ്മൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരു 1-2 മണിക്കൂറോളം കണ്ടിന്യൂസ് ഇളക്കിക്കൊണ്ട് നിൽക്കണേ.
അതിന്റെ ഇടയിൽ നമ്മൾ ഈ ഷുഗറിന്റെ കാരമൽ ഉണ്ടാക്കി ഇതിലേക്ക് ഇടണം. അപ്പൊ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ കളറും ഒക്കെ മാറും. ഇതിപ്പോ സത്യത്തിൽ ഒരു വെള്ള കളറല്ലേ, അപ്പൊ ഈ കാരമലും കൂടി ഇടുമ്പോഴേക്ക് അതിന്റെ ആ ഒരു പാലടേന്റെ ഒരു കറുപ്പല്ല, ഒരു ഗ്രേ കളറിലേക്ക് നമുക്ക് മാറ്റിയെടുക്കാം കേട്ടോ. ഇളക്കന്നെ ഇതിന്റെ സംഭവം ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇളക്കാൻ നമുക്ക് ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട് ഇപ്പൊ എന്തായാലും, അതുകൊണ്ട് കുഴപ്പമില്ല. ഇല്ലെങ്കിൽ അടി പിടിക്കാത്ത രീതിയിൽ നമ്മൾ സെറ്റ് ചെയ്തോണ്ടേ ഇരിക്കണം കേട്ടോ.
നമ്മൾ ടോട്ടൽ 10 കിലോ പഞ്ചസാര കേട്ടോ വാങ്ങി. അതിൽ നമ്മൾ 8 കിലോ പഞ്ചസാര നമ്മൾ ഡയറക്റ്റ് ഇട്ടു. പിന്നെ 2 കിലോ പഞ്ചസാര കാരമലാക്കി. പിന്നെ നമ്മൾ മിൽക്ക് മെയ്ഡും അതിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. രണ്ട് മിൽക്ക് മെയ്ഡ് കേട്ടോ. അതിൽ ഒരെണ്ണം നമ്മൾ നേരത്തെ ഒഴിച്ചു.
നമ്മൾ പിന്നെ ഉണ്ടല്ലോ ക്യാരമൽ ഒഴിക്കണം. ക്യാരമൽ ഒഴിക്കുമ്പോഴേക്ക് ആ പായസത്തിന്റെ കളറോട് മാറുവേ. ക്യാരമലൊക്കെ ഒഴിച്ചിട്ടുണ്ട്. ക്യാരമൽ ഒഴിച്ചതിന് ശേഷം നമ്മളൊരു 2-2.5 മണിക്കൂർ ഇനി ഇളക്കേണ്ടി വരും കേട്ടോ. ഇതിങ്ങനെ ഇളക്കിക്കൊണ്ടിരുന്നാലേ ഇതിന്റെ പരിപാടി നടക്കുള്ളൂ കേട്ടോ. കണ്ടോ? ആഹാ. ഇതിലേക്ക് നമ്മൾ പിന്നെ ഏലക്ക ഇടുന്നില്ല കേട്ടോ. ഏലക്കയും അണ്ടിപ്പരിപ്പും മുന്തിരിയൊന്നും ഇടത്തില്ല. ചില ടീം അങ്ങനെ, ചിലവര് അങ്ങനെ ഇടുന്നുണ്ട്. പക്ഷെ നമ്മൾ അത് ആ അടപ്രഥമന്റെ ആ ഒരു ഇത് പോകും കേട്ടോ. പിന്നെ നമ്മൾ ഇളക്കിക്കൊണ്ടേ ഇരിക്കുക. ഇനിയിപ്പോ ലാസ്റ്റ് നമ്മൾ ഒരു മിൽക്ക് മെയ്ഡും പിന്നെ ഒരു കുറച്ച് നെയ്യും കൂടെ ഇട്ടാൽ മതി. അപ്പോഴേക്കൊക്കെ അത് കുറുകി കുറുകി വരണം. ആഹാ. ഇപ്പൊ കണ്ട, ഇപ്പൊ തന്നെ കണ്ട, ഇപ്പൊ ഒരു വെള്ള ലെവലാണ്. ഇതിനിപ്പോ അടയും പാലും കൂടി ഒരുമിച്ചാവണം എന്നുള്ള രീതിയിലേക്ക് മാറ്റിയെടുക്കണം. തീ കത്തിക്കുക, ഇളക്കുക, ഇത് തന്നെ പരിപാടി.
നമ്മൾ ഇടയ്ക്ക് ഓരോ ബട്ടറൊക്കെ ഇടുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഓരോ ബട്ടർ ഇട്ട് അതിന്റെ ആ രുചി, ആ ഒരു നെയ്യിന്റെ രുചിയും. ഇതിൽ എത്രമാത്രം നെയ്യും കാര്യങ്ങളും നമ്മൾ ഇടുന്നു, അത് വെള്ളം കുറച്ച് കൂടുതൽ ഇതുപോലത്തെ ഇൻഗ്രീഡിയൻസ്, അതായത് നെയ്യ്, ബട്ടർ ഇതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സംഭവം അങ്ങനെ ടേസ്റ്റ് മാത്രം. ഈ പട്ടന്മാരുടെയൊക്കെ ഈ പായസത്തിനും പരിപാടിക്കൊക്കെ ഈ ടേസ്റ്റ് കൂടാൻ അവർ കൂടുതൽ ഇതിലേക്ക് ഈ നെയ്യും കാര്യങ്ങളൊക്കെ ഇടണം. അപ്പൊ അതുപോലത്തെ ഒരു സെറ്റപ്പാണ് നമ്മൾ ഉദ്ദേശിച്ചത്. പക്ഷെ നമ്മുടെ ക്യാരമൽ അത്ര അങ്ങോട്ട് കത്തിട്ടില്ല കേട്ടോ.
നമ്മളിപ്പോ ഓൾമോസ്റ്റ് ഒരു 2.5 മണിക്കൂറോളം ഇളക്കിയിട്ടുണ്ട് കേട്ടോ. അതായത് ഈ അടയും പാലൊക്കെ ഏകദേശം ഒരുപോലെ നിൽക്കണം, എന്നാലേ അടപ്രഥമന്റെ ആ ഒരു ഇത് വരുള്ളൂ കേട്ടോ. ഇതിപ്പോ ഇനിയിപ്പോ ഒരു അരമണിക്കൂറോളം കൂടി ഇളക്കിയിട്ട് വേണം നമുക്കിത് മാറ്റി വെക്കാം. മാറ്റി വെക്കുമ്പോ പിന്നെ എന്താ വെച്ചാൽ ഒന്നുകൂടി ഇത് കുറുകും. ഇത് എത്രമാത്രം കുറുകുന്നു അത്രമാത്രം ടേസ്റ്റ് ആട്ടോ. അത് നമ്മളെ ഒരു 3-4 മണിക്കൂറോളം നമ്മളിത് ഇളക്കിയതിന് ശേഷം കേട്ടോ നമ്മൾ അടുപ്പേന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മളൊരു 5 മണിക്ക് തുടങ്ങിയ പരിപാടി കേട്ടോ. ഇപ്പൊ സമയം ഒരു 9:30ഓളം ആയേ. സംഭവം സെറ്റ് ആയിട്ടുണ്ട്. അതായത് ഈ അടയും പാലും ഒരുമിച്ചായാലേ സംഭവം ആയി എന്നുള്ളത് കാണാൻ പറ്റും. അല്ലെങ്കിൽ ചിലവരുണ്ടാക്കുമ്പോൾ കാണാം നമ്മള് അട അടിയിലും ഉണ്ടാവും പാലും മുകളിലും. ഇത് നമ്മൾ ഒരു സിപ്പ് എടുക്കുമ്പോ ആ അടയും പായസവും കൂടി ഒരുമിച്ച് വന്ന്, ആ അടയും ആ പാലും കൂടി ഒരുമിച്ച് വന്നാലേ ഇത് സംഭവം ആയി എന്നുള്ള രീതിയിലാവുള്ളൂ കേട്ടോ. അപ്പോൾ ഇതുപോലത്തെ വെറൈറ്റി വീഡിയോസ് നമ്മുടെ യൂട്യൂബ് ചാനലിൽ ഇനി ഉണ്ടാവും. എല്ലാവരും ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. എല്ലാവരും ഒന്ന് ലൈക്കും സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കട്ടോ. ഓക്കെ, ബൈ. ശരിയാണ്.